നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളൂ. പാലായിൽ നിന്ന് പൊൻകുന്നം പോകുന്ന റൂട്ടിൽ 12-ാം Mile ജംഗ്ഷനിൽ നിന്ന് 600 മീറ്റർ ദൂരമേ വീടുമായിട്ട് വരുന്നുള്ളൂ. കടപ്പാട്ടൂർ അമ്പലം, കത്തീഡ്രൽ ചർച്ച്, കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ്, അതുപോലെ മുത്തോലി ബ്രില്യന്റ് സ്കൂൾ ബസ് പോകുന്ന, പാലായിലെ എല്ലാ പ്രമുഖ സ്കൂളുകളുടെയും സ്കൂൾ ബസ് പോകുന്ന റോഡ് 50 മീറ്റർ തൊട്ടപ്പുറേ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ, നല്ല കേരളത്തനിമയിലുള്ള വീട്. 9 സെൻറ്റിൽ 1650 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആണ്. Car porch, sit out, scenery, dining hall, kitchen, work area roof ചെയ്തിട്ടുണ്ട്. ഉടമ ചോദിക്കുന്ന വില 77 ആണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. 80-85% വരെ ലോൺ അവൈലബിൾ ആണ്. ഇനി നമുക്ക് വീട് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ദാ നല്ല വലുപ്പമുള്ള കാർ പോർച്ചാണ്. മെയിൻ ഡോറ് ചുറ്റുമുള്ള ജനൽപ്പാളിയെല്ലാം തേക്കും തടി കൊണ്ട് തീർത്താണ്. കട്ടള ആഞ്ഞിലിയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ടു പാളി, മെയിൻ ഡോർ ടു പാളിയാണ്. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. Fan, fancy light, interior work, ceiling work, cupboard work, TV യൂണിറ്റുള്ള option കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിൽ പ്രെയർ യൂണിറ്റിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് നമ്പറിൽ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പോകുന്നു. വലിപ്പമേറിയ ഡൈനിങ് ഹാൾ കാണാം. ഡൈനിങ്ങിന്റെ വാഷ് ഏരിയയാണ്. നല്ല ക്വാളിറ്റി ഉള്ള വീടാണ്. ഓരോ വർക്ക് നല്ല ഭംഗിയായിട്ട് നല്ല സൂപ്പർ വീട് തന്നെയാണ്. ആ ഡൈനിങ്ങിന്റെ വാഷ് ഏരിയയുടെ അവിടെ കബോർഡുണ്ട്. ഇനി കിച്ചൺ വർക്ക് ഏരിയ ആണ്. കിച്ചണും വർക്ക് ഏരിയയും കൂടാതെ ഒരു ഏരിയ അവിടെ ഉണ്ട്. വാഷിംഗ് മെഷീനും പുകയില്ലാത്ത അടുപ്പൊക്കെ അവിടെയാണ് വരുന്നത്. ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റാണ് ഇത് കാണിക്കുന്നത്. അപ്പം ധാരാളം കബോർഡുകളുണ്ട്. ബെഡ്റൂമുകളെല്ലാം എസിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അപ്പോൾ സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 97 45 94 94 47 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.